ഹായ് ഗായ്സ്, അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ താളിയാണ് കേട്ടോ. ഏ എന്നും അമ്മയാണ് ഉണ്ടാക്കാറ്. അപ്പം ഇന്ന് ഇന്ന് ഞാൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അമ്മ ഞങ്ങൾ ഇന്നൊന്നും തേക്കാൻ തുടങ്ങിയതല്ല, അമ്മ പണ്ട് തൊട്ടേ എനിക്കും അമ്മയ്ക്കൊക്കെ തേക്കാൻ തുടങ്ങിയതാണ്. അമ്മേൻ്റെ നല്ല നീളമുള്ള മുടി, നല്ല തിക്കൊക്കെ ഉള്ള മുടിയാണ്. അതേപോലെ എനിക്ക് കുറച്ച് മുടിയുള്ളെങ്കിലും ആ ഉള്ള മുടി തിക്കായിട്ടുള്ളതാണ് കേട്ടോ.
അങ്ങനെ ഇന്നത്തെ ഇൻട്രോ പറയുന്നത് മാൾട്ടിയാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞങ്ങൾ താളിക്ക് വേണ്ട ഓരോ ഐറ്റംസും പറിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. വീട്ടിൽ വീട്ടിൽ കയറി വരുന്ന അവിടെ ഗേറ്റിൻ്റെ അവിടെ ഞങ്ങൾ കുറേ ചെമ്പരത്തി കുഴിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു തരം ചെമ്പരത്തിയല്ല, പലതരം പല വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമ്മളെ സാധാ ചെമ്പരത്തിയില്ലേ അഞ്ചിതളുള്ളത്, ഞങ്ങളതാണ് അധികം ഉപയോഗിക്കാറ്. മറ്റതൊക്കെ ഉപയോഗിക്കാൻ പറ്റുമെങ്കിലും ഞങ്ങളധികം ഉപയോഗിക്കാറ് ആ ഇലയാണ് കേട്ടോ. അപ്പോൾ സാധാ ചെമ്പരത്തീൻ്റെ കുറച്ച് ഇല, അതേപോലെ തന്നെ അതിൻ്റെ കുറച്ച് പൂവും പിന്നെ അതിൻ്റെ കുറച്ച് മുട്ടും, ഈ മൂന്ന് സാധനങ്ങളും ആദ്യം കളക്ട് ചെയ്തു കേട്ടോ. പിന്നെ മാൾട്ടി ആ തലേ ദിവസം മഴ പെയ്തതിൻ്റെ വെള്ളമൊക്കെ ഉണ്ടായിരുന്നു അതിൽ, അതൊന്ന് പിടിച്ചിങ്ങനെ കുലുക്കി എൻജോയ് ചെയ്യണമൊക്കെ ഉണ്ട്. അതിന് ശേഷം പിന്നെ നേരെ പോയത് അവിടെ പുറത്ത് ഗേറ്റിന് പുറത്ത് റോഡിനോട് ചേർന്നിട്ട് ഇതുണ്ട്, തുളസിയുണ്ട്. തുളസി കേട്ടോ, അത് ഏത് തുളസിയാണെന്നറിയില്ല, അവിടെ അധികം ഉണ്ടാവാറുണ്ട്. സാധാ തുളസി തന്നെ തോന്നുന്നുണ്ട്. അവിടെ കൃഷ്ണ തുളസി രണ്ട് തുളസി ഉണ്ടാവാറുണ്ട്. അതിൽ സാധാ തുളസി അതിൽ കുറച്ച് ഇല, തുളസീൻ്റെ ഇലയും കുറച്ചെടുത്തു കേട്ടോ. അതിന് ശേഷം പിന്നെ പിന്നെ നേരെ പോയത് തൊടിയിലേക്കാണ് കേട്ടോ. കാരണം പിന്നെ നമുക്ക് വേണ്ട അടുത്ത ഐറ്റം ഇവിടെ തൊടിയിലാണുള്ളത്. ഞങ്ങളെ വീടിൻ്റെ മുന്നിലും കറിവേപ്പില ഉണ്ട്. പക്ഷേ ആ കറിവേപ്പില എന്ന് പറഞ്ഞാൽ കുറേ ഉണ്ടായിട്ട് അത് കുറേ നമ്മൾ അറക്കാതെ അങ്ങനെ വെച്ചിട്ട് നല്ല മൂത്ത് മുരടിച്ച് അങ്ങനത്തെ കറിവേപ്പിലയാണ്. അപ്പോൾ പുറകിലാണെങ്കിൽ ചെറിയ ചെറിയ തൈ ഉണ്ടായിട്ട് നല്ല ഫ്രഷായിട്ടുള്ള നല്ല തളിരില ഉണ്ട്. അപ്പോൾ ആ തളിരില എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോണത്. മാൾട്ടി അങ്ങനെ അതിൻ്റെ ഓരോ തളിരിലകളിങ്ങനെ പറിച്ച് അവൾ പാത്രത്തേക്ക് ഇടുന്നുണ്ട്. കാരണം അത്രയും ഫ്രഷായിട്ടുള്ള തളിരിലകളാണ് കേട്ടോ. അപ്പോൾ ഇതാവും താളിക്ക് ഏറ്റവും നല്ലത്. അതിന് ശേഷം പിന്നെ പറിച്ചത് കുറുന്തോട്ടിയാണ് കേട്ടോ. കുറുന്തോട്ടി ഇപ്പോൾ എത്ര ആൾക്കാർക്ക് അറിയുമല്ലേ, അധികം ആൾക്കാർക്ക് അറിയുന്നുണ്ടോയെന്നറിയില്ല. കുറുന്തോട്ടി പറിച്ചിട്ട് ഇട്ടു. അതിലൊരു കുറച്ച് കേട്ടോ, കുറച്ച് മതി കേട്ടോ. അത് അതേപോലെ ഹാർട്ട് ഷേപ്പിലുള്ളൊരു ഇലയാണ്, കണ്ടിട്ടുണ്ടാവുമല്ലേ നിങ്ങൾ.
അപ്പോൾ ഗൈസ്, എൻ്റെ അമ്മേൻ്റെ മുടി ഇത്ര തിക്കായിരിക്കാൻ കാരണം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. കാരണം ഞങ്ങൾ ഷാമ്പു ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്യാറുള്ളൂ, പക്ഷെ നമ്മളെ thali ഞങ്ങൾ അധികം യൂസ് ചെയ്യാറില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഉള്ളതും കുറച്ച് തിക്കായിട്ട് നമ്മൾ മുടി വെക്കുന്നത്. നമ്മൾ ഈ ഒരു സംഭവത്തിന് കുറേ സാധനങ്ങൾ ആവശ്യമുണ്ട്, എന്നാലും നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് alovera പറിക്കാവേ.
അപ്പോൾ ഇതാണ് ഞങ്ങളെ alovera കളക്ഷൻ. ഇത് താഴെയായിരുന്നു കേട്ടോ ആദ്യം വീടിന് കയറി വരുന്നതിൻ്റെ ഉമ്മറ ഭാഗത്തായിരുന്നു ഇത് വെച്ചിരുന്നത്. അപ്പോൾ അവിടെ വെച്ചിട്ട് നന്നായിട്ട് ഉണ്ടാവണത് ഇല നല്ല വലുപ്പത്തിലും ഒന്നോ രണ്ടെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. നാല് പാത്രത്തിലായിട്ട് നാലെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. ഇലയൊക്കെ നല്ല വലുപ്പത്തിലായിരുന്നു കേട്ടോ. പക്ഷേ പിന്നീട് മഴയൊക്കെ വന്നപ്പോൾ അത് ചീഞ്ഞ് പോകാൻ തുടങ്ങിയപ്പോൾ ഞങ്ങൾ ടെറസിൻ്റെ മുകളിലേക്ക് ഇത് കയറ്റി വെച്ചു. ഇവിടേക്ക് കയറ്റി വെച്ചതിനുണ്ടായ അതിന് ശേഷം ഉണ്ടായ മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ കുറേ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ചട്ടിയിൽ കൂടെ നിറച്ച്, അതായത് ഒരു ചട്ടിയിൽ തന്നെ ഇതാണ്ടോ ചെറുത് ചെറുതായിട്ട് എത്ര എണ്ണമെന്നറിയാം, നന്നായിട്ട് മുളച്ച് വരുന്നുണ്ട്. പക്ഷേ അതിൽ നിന്നുണ്ടാവുന്ന തണ്ടിന് വലുപ്പം നല്ല കമ്മിയാണ്, ചെറിയ ചെറിയ തണ്ടുകളാവും കേട്ടോ. അപ്പോൾ alovera യും പറിച്ച് എടുത്തതിന് ശേഷം പിന്നെ മാൾട്ടി അവിടെ അമ്മ അടുപ്പ് കത്തിക്കുന്നതിൻ്റെ പുകയൊന്ന് കാണിച്ചു തരാനുണ്ടോ നിങ്ങൾക്ക്. പിന്നെ അത് പറിച്ച് ഞങ്ങൾ താഴേക്ക് വന്നതിന് ശേഷം alovera േൻ്റെ ഒരു പത്ത് മിനിറ്റ് ഞങ്ങളതിൻ്റെ ആ ഒരു മഞ്ഞ നിറത്തിലൊരു ഇതുണ്ടല്ലോ അത് കളയാൻ വേണ്ടി വെച്ചു കേട്ടോ. അതിന് ശേഷം പിന്നെ രണ്ട് സൈഡിലെയും മുള്ളൊക്കെ പറിച്ച് Mallu കത്തിയോണ്ടൊക്കെ ചെത്തി റെഡിയാക്കിയിട്ട് അത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുത്തു കേട്ടോ. അതായത് നമുക്കതിൻ്റെ പൾപ്പ് എടുക്കണമല്ലോ, ആ പൾപ്പ് എടുക്കാൻ ഏറ്റവും സുഖം എന്ന് പറഞ്ഞാൽ അതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ച് പാത്രത്തിലിടാൻ കേട്ടോ. അതിന് ശേഷം പൾപ്പ് എടുക്കണതാവും ഒന്നുകൂടി നല്ലത്.
അപ്പൊ ഗൈസ്, ഈ പൾപ്പ് എടുക്കണ പരിപാടി പകുതി തൊലിയായാലും പൾപ്പ് പുറത്തു പോകും. അതുകൊണ്ട് എനിക്ക് വയ്ക്കില്ല, അപ്പൊ അമ്മ ചെയ്തു തരും കേട്ടോ.
പൾപ്പെടുക്കണ പരിപാടി കുറച്ച് റിസ്കി പരിപാടി ആയതുകൊണ്ട് അവളത് അങ്ങനെ നൈസിൽ മെല്ലെ അവളത് എൻ്റെ തലേക്ക് ഇട്ടു. ഞാൻ കുഴപ്പമില്ല, ഞാനങ്ങനെ അത് പൾപ്പെടുക്കാൻ തുടങ്ങി കേട്ടോ. നമ്മളിത് ഉണ്ടാക്കുമ്പോൾ നമ്മളെ വീട്ടിൽ തന്നെയുള്ള alovera അല്ലേ, അതുകൊണ്ട് കുറച്ച് തോനെ എടുത്താലും പ്രശ്നമൊന്നുമില്ല. കാരണം കെമിക്കൽസ് ഒന്നും ചേരാത്തതല്ലേ. അപ്പോൾ ഒരു രണ്ട് തണ്ട് എടുത്തു കേട്ടോ. അതായത് രണ്ട് ഞങ്ങൾ കാണിച്ചതിൽ ഒരു തണ്ടുള്ളൂ, പക്ഷേ രണ്ട് നല്ല കുറച്ച് വലിയ തണ്ട് തന്നെ, അതിലുള്ളതിൽ വലുത് രണ്ടെണ്ണം എടുത്തിട്ട് അതിൽ ഇതുപോലെ ചെറിയ കഷ്ണമാക്കിയിട്ട് അതിൻ്റെ പൾപ്പൊക്കെ എടുത്ത് ചെറിയൊരു പാത്രത്തിലാക്കിട്ടോ. ഈ താളിക്ക് വേണ്ട ഏറ്റവും മെയിൻ ഐറ്റംസ് എന്ന് പറയണത് ഐറ്റംസ് എന്ന് പറയണത് എന്താ അറിയോ? എന്താണ് തലേ ദിവസം നമ്മൾ കുതിർത്ത് വെച്ച തലേ കുതിർത്ത് വെച്ച തലേ ദിവസം നമ്മൾ എടുത്ത് വെച്ച കഞ്ഞിവെള്ളം, അതാണ് മെയിൻ. അപ്പോൾ തലേ ദിവസം കഞ്ഞിവെള്ളം എടുത്ത് വെച്ചതിൽ നമ്മൾ ഈ സാധനങ്ങളൊക്കെ ഇട്ടതിന് ശേഷം നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുക്കുക കേട്ടോ. മിക്സിയിൽ അടിക്കുമ്പോൾ നല്ല ഫൈനായിട്ട് അടി അടിക്കണം കേട്ടോ. എന്നാൽ എന്താ അറിയോ, നമ്മളെ തലയിൽ അതിൻ്റെ ആ നാര് നാരൊന്നും വല്ലാതെ നിൽക്കില്ല. ഒന്ന് അരിച്ചെടുക്കുകയും ചെയ്താൽ ഒന്നുകൂടി ബെറ്റർ ആവും കേട്ടോ. ഞങ്ങൾ അരിച്ചിട്ടില്ല കേട്ടോ, അതുകൊണ്ട് നിങ്ങൾക്ക് കാണില്ല തലയിൽ അതിൻ്റെ നാരിങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ തലേൻ്റെ ഓട മുതൽ മുടീൻ്റെ അടിഭാഗം വരെ തേക്കണം കേട്ടോ. നല്ല വൃത്തിയായിട്ട് തേച്ച് ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മളത് കഴുകി കളഞ്ഞാൽ ഇതാണ്ടോ, നിങ്ങൾ കണ്ടപ്പോൾ എങ്ങനെ ഉണ്ടെന്ന് നല്ല ഭംഗിയിൽ നമുക്ക് കണ്ടീഷണറിൻ്റെ ഷാമ്പൂവിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇത് അതേപോലെ thali തേച്ച് കഴിഞ്ഞാൽ നല്ല സ്മൂത്തായിട്ട് നല്ല ഭംഗിയിൽ നിൽക്കും കേട്ടോ. മാൾട്ടിക്ക് ഇതിലേറെ മുടി ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ഞാൻ വെട്ടിക്കളഞ്ഞതായിരുന്നു അവൾക്ക് തലയിൽ മുറി വന്നപ്പോൾ. അതുപോലെ എൻ്റെ മുടി കണ്ടോ, ഇതുപോലെ നമുക്കുള്ളത് നല്ല കട്ടിയിലുള്ള മുടിയാവും കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ.